പായസം ദിനേശ് തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കിയതാ. എങ്ങനെയുണ്ട്?
സെറ്റ്. അസൽ ഒന്നാം പാൽ, ദിനേശ് തേങ്ങാപ്പാൽ.
കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. കേരള ദിനേശ് പ്രോഡക്ട്സ്.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തലശ്ശേരി മുനിസിപ്പൽ തല നിർവഹണ സമിതി രൂപീകരണ യോഗം നടന്നു. തലശ്ശേരി ടൗൺ ഹാളിൽ നടന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു.
വൈസ് ചെയർമാൻ എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ പ്രതിനിധി ലത പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ secretary N Suresh Kumar, T K Sahira, N Reshma, Shabana Shanavas, P V Vijayan, Ajaykumar തുടങ്ങിയവർ സംസാരിച്ചു.
ആ തരത്തിലേക്ക് നമ്മുടെ നടപടികൾ കുറച്ചുകൂടി ശക്തമായി നീങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും, നഗരസഭക്കുള്ള മുഴുവൻ സ്ഥാപനങ്ങളും വീടുകളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? നല്ല വൃത്തി ഉള്ള ഒരു അന്തരീക്ഷമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കൈകോർത്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ മുനിസിപ്പൽ തല നിർവഹണ സമിതിയോടൊപ്പം തന്നെ അടുത്ത ദിവസങ്ങളിൽ, അതായത് 20-ന് മുമ്പായിട്ട് തന്നെ നമ്മുടെ വാർഡ് തലത്തിൽ ഇതുപോലുള്ളൊരു നിർവഹണ സമിതി അതാത് വാർഡ് കൗൺസിലർ ചെയർമാനായിക്കൊണ്ട് തന്നെ നമുക്ക് നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നേരത്തെയൊക്കെ പറഞ്ഞു കേട്ടതുപോലെ തന്നെ നല്ല നീർച്ചാലുകളും നല്ല പുഴകളും നല്ല വഴിയോരങ്ങളും ഒക്കെ ഇന്ന് അങ്ങേയറ്റം വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ പുഴയിൽ കുളിച്ചാൽ രോഗം, ഭക്ഷണം കഴിച്ചാൽ രോഗം, കഴിച്ചില്ലെങ്കിൽ രോഗം, ശ്വസിക്കുന്ന വായുവിൽ രോഗാണുക്കൾ. അപ്പോൾ ഈ തരത്തിൽ വരുമ്പോൾ ഇനി വരുന്ന തലമുറയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയും തന്നെ ജീവിതം ഒരു അപകട ഭീഷണിയിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ഈ ഒരു പ്രക്രിയ നമ്മൾ തന്നെ ഒന്ന് തിരിഞ്ഞ് ആലോചിച്ചാൽ, ഇനി ഗവൺമെൻറ് ഉപദേശിക്കുന്നില്ല അല്ലെങ്കിൽ പിന്നെ ഉത്തരവിറക്കുന്നില്ല എങ്കിൽ കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചുറ്റുപാടുകൾ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ അവസ്ഥ നമുക്ക് പരിഹരിക്കണമെങ്കിൽ ഒരു കൂട്ടായ പ്രയത്നത്തിലൂടെ അല്ലാതെ ഒറ്റക്കൊറ്റക്ക് വിചാരിച്ചാൽ ഈ കാര്യങ്ങളൊന്നും നടത്താൻ സാധിക്കും. അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത് ഒരു ജനകീയ ക്യാമ്പയിനായിട്ട് ഇതിനെ ഏറ്റെടുക്കുക.